ഇറാനുമായുള്ള ഒരു സംഘർഷത്തിലേക്ക് ലോകം നീങ്ങുമോ എന്ന ആശങ്ക നിലനിൽക്കുമ്പോൾ മറുഭാഗത്ത് US president Donald ട്രംപിന്റെ മറ്റു രാജ്യങ്ങൾക്കെതിരെയുള്ള പരസ്പര താരിഫ് പ്രഖ്യാപനം മണിക്കൂറുകൾക്കകം ഉണ്ടായേക്കും. താരിഫുകളുടെ വ്യാപ്തിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വൈറ്റ് ഹൗസ് വെളിപ്പെടുത്തിയിട്ടില്ല. ഇന്ന് പ്രഖ്യാപനം വന്നാൽ അതിനുശേഷം സ്വർണ്ണവിപണിയിൽ വലിയ ചലനങ്ങൾ പ്രതീക്ഷിക്കാം. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,147 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $3,108 പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നു. എന്നാൽ പിന്നീട് അല്പം തിരിച്ചു കയറുകയും ഇപ്പോൾ $3,129 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണവില അധികം താഴേക്കിറങ്ങിയെങ്കിലും അതിനനുസരിച്ച് കേരള വിപണി താഴേക്കിറങ്ങിയിട്ടില്ല എന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകുകയും ചെയ്തിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,220, തൃശൂർ, എറണാകുളം 9,225 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് 2/4/2025 പവന് 68,080, ഗ്രാമിന് 8,510. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.